ഓൺലൈനായി വാങ്ങിച്ച വിത്ത് ഉരച്ച് തൊലിയൊക്കെ കുറേശ്ശെ കളഞ്ഞ് 4 ദിവസം വെള്ളത്തിലിട്ടപ്പോൾ മുളച്ച് വന്ന താമര തൈകളാണ് ഈ കാണുന്നത്. അത് കുറച്ച് വലുപ്പമായപ്പോൾ ഞാൻ ആ പാത്രത്തോടു കൂടി തന്നെ വേറൊരു വെള്ള ചെടിച്ചട്ടിയിലേക്ക് മാറ്റി. ആ വെള്ള ചെടിച്ചട്ടി ഇരിക്കുന്നത് ടാർപോളിൻ ടാങ്കിലാണ്. ഉദ്ദേശം എന്താ വെച്ചാൽ താമര കുറച്ച് വലുതാവുന്ന ചെടിയാണല്ലോ, അപ്പോൾ ഈ ചെറിയ പാത്രത്തിൽ വളരണ്ട, കുറച്ചുകൂടെ വലുതാവട്ടെ എന്ന് വിചാരിച്ചാൽ. പക്ഷെ ഇപ്പം നോക്കുമ്പോൾ അതിൽ മൂന്നെണ്ണം ഉള്ളത് ഒരെണ്ണത്തിൻ്റെ തണ്ടിൻ്റെ നിറത്തിന് വ്യത്യാസം വന്നിട്ടുണ്ട്. നിറം മങ്ങി തുടങ്ങിയിട്ടുണ്ട്, ഇലയും നിറം മങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടാലത് കേട് വരുന്നുണ്ടോ എന്നൊരു സംശയം. മറ്റേ രണ്ടിനും പച്ച നിറം തന്നെയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, ടാങ്കിലെ വെള്ളം പിടിക്കാഞ്ഞിട്ടാണോ, ടാങ്കിൽ മത്സ്യങ്ങളുള്ള ടാങ്കാണേ. പിന്നെ പക്ഷേ ടാങ്കിൽ ഹൈഡ്രിലൊക്കെ വളരുന്നുണ്ട്, മണി പ്ലാന്റ് വളരുന്നുണ്ട്, അതിനൊന്നും കുഴപ്പം കണ്ടിട്ടില്ല. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വെളിച്ചം കുറവാണ്. ടെറസിൽ കവേർഡ് ടെറസാണ്, പക്ഷേ സൈഡിൽ കൂടെയൊക്കെ വെളിച്ചം കിട്ടും. നല്ല ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടില്ല. നമ്മളെ സൂര്യപ്രകാശം താമരയ്ക്ക് വളരെ പ്രധാനമാണല്ലോ വെപ്പ്. അപ്പോൾ അത്രയും നല്ല ശക്തിയുള്ള സൂര്യപ്രകാശം കിട്ടാൻ നിവൃത്തിയില്ല. അതിന് വേണേൽ മുറ്റത്ത് കൊണ്ട് വളർത്തണം. മുറ്റത്ത് കൊണ്ട് വളർത്താനുള്ള ബുദ്ധിമുട്ട്, മുറ്റത്ത് മീനടക്കം വളർത്തിയാൽ ചിലപ്പോൾ പൂച്ച മീനിനെ പിടിച്ചു കൊണ്ടുപോകും. പിന്നെ ഉള്ളത് മീനില്ലാണ്ട് വളർത്തിയാൽ കൊതുക് കണ്ടമാനം പെരുകും. അല്ലേ പിന്നെ ഒരു നെറ്റൊക്കെ ഇട്ടിട്ട് വളർത്തണം. പക്ഷെ അതിനുള്ളൊരു സൗകര്യം ഇവിടെ ഇല്ല. മുറ്റത്തുള്ള സ്ഥലം മുഴുവൻ ഞാൻ പച്ചക്കറി കൃഷിയും മറ്റ് ചെടികളൊക്കെ ആയിട്ട് തീർത്തു. ഇപ്പം ഇനിയിപ്പോൾ ഒരു വലിയൊരു ടാർപോളിൻ ടാങ്ക് ഉണ്ടാക്കി മുറ്റത്ത് വെക്കാൻ യാതൊരു സാഹചര്യവും കാണുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പരീക്ഷിച്ചത്. നോക്കട്ടെ.